കാലിയായ ഗാലറികൾ, അങ്ങിങ്ങായി ഏതാനും പേർ മാത്രമിരിക്കുന്നു. ഒരു പരിശീലന മത്സരത്തിൻ്റെ ലാഘവത്തിൽ ഇന്ത്യ ഇങ്ങനെ കൊട്ടിക്കയറുകയാണ്. വിൻഡീസ് പേസർമാർ പന്തെറിഞ്ഞ് പന്തെറിഞ്ഞ് തളരുന്നു. ഒരു സെഷനിലും എന്തിനൊരു മണിക്കൂറിൽ പോലും ഇന്ത്യക്കൊരു കോമ്പറ്റീഷൻ നൽകാതെ വിൻഡീസ് ചുമ്മാ വെയിലുകൊള്ളുകയാണ്. ഇന്ത്യക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് ഉയർത്താം. യശസ്വി ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും പുതിയ റെക്കോർഡുകൾ ഇടാം. സിറാജിനും ജഡേജയ്ക്കും I C C റേറ്റിംഗും കൂട്ടാം. ഇതല്ലാതെ ക്രിക്കറ്റിന് ആരാധകർക്കോ യാതൊന്നും ഓർക്കാൻ നൽകാത്ത ഒരു പരമ്പരയാണ് നടന്നു വരുന്നത്. ഒരു തരത്തിലും ഇന്ത്യയോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ പോന്നവർ ആ ടീമിലില്ല. ബിലീവ് ഓർ not, ഈ വിൻഡീസ് ടീമിൻ്റെ ടോപ്പ് സിക്സ് ബാറ്റർമാരിൽ എല്ലാവരുടെയും ആവറേജ് മുപ്പതിന് ബിലോ ആണ്. ഏറ്റവും അവസാനം ജൂലൈയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഓസീസിന് മുന്നിൽ വെറും ഇരുപത്തേഴ് റൺസിന് പുറത്തായ അതേ ടീം ഇന്ത്യയിൽ നൂറെങ്കിലും പിന്നിട്ടു എന്നതിൽ അഭിമാനിക്കാം. സുനിൽ ഗവാസ്കർ വിൻഡീസ് പേസർമാരെ നെറ്റ് ബൗളേഴ്സ് എന്നാണ് വിളിച്ചത്. എന്താണ് വിൻഡീസിൻ്റെ സ്ഥിതി? പോയ രണ്ട് ഏകദിന ലോകകപ്പിലും യോഗ്യത പോലും കിട്ടിയില്ല. കരീബിയൻ ദ്വീപുകളിൽ നിന്നും കളിക്കാൻ അറിയുന്നവർ വിൻഡീസ് കുപ്പായമിടാതെ ഫ്രാഞ്ചൈസി ലീഗുകളിലേക്ക് പോകുന്നു. നിക്കോളാസ് പുരാനെ പോലുള്ളവർ ഇരുപത്തൊമ്പതാം വയസ്സിൽ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് ബൈ പറയുന്നതും നാം കാണുന്നു. ഇരുപത്തേഴ് റൺസിന് ആളൌട്ടായി ടെസ്റ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും രണ്ടാമത്തെ കുറഞ്ഞ സ്കോർ കുറിച്ചു. നേപ്പാളിനോട് ട്വന്റി ട്വന്റി പരമ്പര തോറ്റ് നാണക്കേടിൻ്റെ പുതിയ റെക്കോർഡിട്ടു എന്നത് മാത്രമാണ് അവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമ്പാദ്യം. എന്നാൽ വിൻഡീസ് ഇങ്ങനെയൊന്നുമല്ലാത്തൊരു കാലമുണ്ടായിരുന്നു. സായിപ്പിൻ്റെ അഹങ്കാരത്തെയും വൈറ്റ് സുപ്രീമസിയെയും മൈതാനത്ത് എറിഞ്ഞിട്ടവരാണവർ. ബ്രിട്ടനിലെ താപമാപിനികളിൽ റെക്കോർഡ് ചൂട് രേഖപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഒരു സമ്മർ സീസൺ വിൻഡീസ് ഇംഗ്ലീഷ് പര്യടനം നടത്തുകയാണ്. ടോണി ക്രൈഗാണ് അന്ന് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ. ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി നൽകിയ അഭിമുഖത്തിൽ ടോണി ക്രൈഗ് വംശീയമുനയുള്ള ഗ്രോവൽ എന്നൊരു പദപ്രയോഗം നടത്തി. കരീബിയൻ ക്രിക്കറ്റർമാരെ അത് വല്ലാതെ മുറിവേൽപ്പിച്ചു. ബ്രിട്ടന്റെ കോളനി ഭരണത്തിൽ നിന്നും കരീബിയൻ ദ്വീപുകാർ പുറത്തു കടന്നിട്ട് അന്ന് അധികകാലമായിരുന്നില്ല. ബ്രിട്ടീഷ് സ്വാധീനമുള്ള പല ദ്വീപുകളിലും പ്രതിഷേധങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണത്. ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ കരീബിയൻ വംശജരെയും ആ പ്രയോഗം വല്ലാതെ മുറിവേൽപ്പിച്ചു. തങ്ങളുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവിന് കരീബിയൻ താരങ്ങൾ മരുന്ന് വെച്ചത് കളിക്കളത്തിൽ വെച്ചാണ്. എല്ലാ താരങ്ങളും ക്രൈഗിൻ്റെ പ്രസ്താവനയെ വ്യക്തിപരമായി എടുത്തു. ഓരോ തവണ ക്രീസിലെത്തുമ്പോഴും ശരീരം ലക്ഷ്യമാക്കി കുത്തിയുയർന്നു വന്ന പന്തുകളെ പ്രതിരോധിക്കാൻ ക്രൈഗ് നന്നായി പാടുപെട്ടു. മുമ്പെങ്ങുമില്ലാത്ത വിധം കരീബിയൻ വംശജർ ഇംഗ്ലണ്ടിലെ സ്റ്റേഡിയങ്ങളിൽ നിറഞ്ഞു. വിൻഡീസുകാർ ഓരോ തവണ ബൗണ്ടറി നേടുമ്പോഴും ക്രൈഗിനെ നോക്കിയ കാണികൾ ഗ്രോവൽ ഗ്രോവൽ എന്നാർത്തു വിളിച്ചു. ഇംഗ്ലണ്ടിനെ ഒരു മത്സരം പോലും വിജയിക്കാൻ അനുവദിക്കാതെ അഞ്ചു മത്സരങ്ങളടങ്ങിയ പരമ്പര മൂന്നേ പൂജ്യത്തിനാണ് വിൻഡീസ് നേടിയത്. മുട്ടുകുത്തി മൈതാനത്ത് നിൽക്കുന്ന ടോണി ക്രൈഗിൻ്റെ ചിത്രം cricket ലോകം ആഘോഷമാക്കി. ഏഴ് ഇന്നിങ്സുകളിൽ നിന്നായി വിവ് റിച്ചാർഡ്സ് മാത്രം എണ്ണൂറ്റി ഇരുപത്തൊമ്പത് റൺസാണ് അന്ന് അടിച്ചെടുത്തത്. ഇങ്ങനെ വീരോചിത പോരാട്ടങ്ങളാൽ വെട്ടിപ്പിടിച്ചെടുത്ത ഭൂപടത്തിൽ കാണാത്തൊരു cricket സാമ്രാജ്യമായിരുന്നു അന്ന് വെസ്റ്റ് ഇൻഡീസ്. കൊളോണിയലിസത്തിൻ്റെ ഉൽപ്പന്നമായ ഒരു കളിയെ കൊളോണിയലിസത്തിനെതിരായ പോരാട്ടമാക്കിയവർ. മരണം മണക്കുന്ന പന്തുകളെറിഞ്ഞും നിർഭയമായ ബാറ്റിംഗ് കൊണ്ടും കളിക്കളങ്ങളെ എക്സ്പോ സെന്ററാക്കിയവർ. കരീബിയൻ കടലിന് ചുറ്റുമായി പടർന്നു കിടക്കുന്ന അനേകം രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് വെസ്റ്റ് ഇൻഡീസ്. ക്യൂബയോട് ചേർന്ന് കിടക്കുന്ന ജമൈക്ക മുതൽ ബ്രസീലിനടുത്തുള്ള ഗയാന വരെ വെസ്റ്റ് ഇൻഡീസ് cricket ബോർഡിലുണ്ട്.
Dominica, Barbados, Trinidad, Saint Lucia, Grenada എന്നിങ്ങനെ പരമാധികാരമുള്ള രാജ്യങ്ങളും ഡിപ്പെൻഡന്റ് രാജ്യങ്ങളും അതിലുൾപ്പെടും. സ്വന്തം പതാകയും അതിർത്തികളുമുള്ള വെവ്വേറെ രാജ്യങ്ങൾ. പക്ഷേ ക്രിക്കറ്റിനായി അവർ ഒരുമിച്ച് നിന്നു. ഒരുമിക്കാൻ അവർക്കൊരു കാരണവുമുണ്ടായിരുന്നു. ഏതു വിധേനയും വെള്ളക്കാരെ തോൽപ്പിക്കണം, പ്രത്യേകിച്ചും ഇംഗ്ലീഷുകാരെ. വില്ലോ ബാറ്റും ഡൂക്സ് ബോളുമായി കപ്പലുകളെത്തിയ ഇംഗ്ലീഷുകാരാണ് കരീബിയൻ ദ്വീപുകളിൽ cricket എത്തിക്കുന്നത്. ബ്രിട്ടീഷ് അധികാരികൾക്കും വെള്ളക്കാരായ പ്ലാന്റേഴ്സിനും മാത്രം കളിക്കാനാകുമായിരുന്ന ജെന്റിൽമെൻസ് ഗെയിം അങ്ങനെ അവരും പഠിച്ചെടുത്തു. അവർ അതൊരു പോരാട്ടമാക്കി. അടിക്കുന്ന ഓരോ ഷോട്ടിലും എറിയുന്ന ഓരോ പന്തിലും പ്രതിഷേധത്തിൻ്റെയും വിമോചനാഗ്രഹങ്ങളുടെയും മുദ്രകളുണ്ടായിരുന്നു. ട്രിനിഡാഡിൽ നിന്നുള്ള മാർക്സിസ്റ്റ് ചിന്തകൻ സി എൽ ആർ ജെയിംസ് തൻ്റെ ബിയോണ്ട് എ ബൗണ്ടറി എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഇടയിലുള്ള വർഷങ്ങളെ കരീബിയൻ ക്രിക്കറ്റിൻ്റെ സുവർണകാലമായി വിലയിരുത്താം. കളിച്ച പതിനേഴിൽ പതിനഞ്ച് ടൂർണമെന്റും അവർ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിലുള്ള കാലത്ത് ഏകദിനത്തിൽ അവരുടെ വിജയ ശരാശരി സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ആണ്. ആദ്യത്തെ രണ്ട് ലോകകപ്പുകളും ഏകപക്ഷീയമായി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യയോട് തോൽവി. ഒരുപക്ഷെ ഇന്ത്യയുടെ ആ ലോകകപ്പ് വിജയം പോലും മഹാ അട്ടിമറിയായി ആഘോഷിക്കാൻ കാരണം അത് സാക്ഷാൽ വിൻഡീസിനെ തോൽപ്പിച്ചു എന്നതുകൊണ്ടാണ്. സ്വന്തമായ താളവും മാന്യന്മാരുടെ കളിയാണ് തങ്ങൾ കളിക്കുന്നതെന്ന കൂസലുമില്ലാതിരുന്ന അവരെ ലോകം കലിപ്സോ ക്രിക്കറ്റേഴ്സ് എന്ന് വിളിച്ചു. എന്നാൽ രണ്ടായിരം ആണ്ടിന് ശേഷമുള്ള കണക്കുകൾ നോക്കിയാൽ വിൻഡീസ് ക്രിക്കറ്റിൻ്റെ പതനത്തിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകും. ഒരു സുപ്രഭാതത്തിൽ തുടങ്ങിയ തകർച്ചയല്ലിത്. തൊണ്ണൂറുകൾ മുതൽ കരീബിയൻ യുവത football, അത്ലറ്റിക്സ് അടക്കമുള്ള ഒളിമ്പിക്സ് ഗെയിമുകളിലേക്ക് തിരിയുന്നതാണ് നാം കാണുന്നത്. അതവർക്ക് ഗുണം ചെയ്തിട്ടുമുണ്ട്. cricket കളിച്ചു നടന്ന ഉസൈൻ ബോൾട്ടിനെയും യൊഹാൻ ബ്ലേക്കിനെയും ട്രാക്കിലേക്ക് കളം മാറ്റിയപ്പോൾ ലോകത്തിന് ലഭിച്ചത് എക്കാലത്തെയും മികച്ച അത്ലറ്റുകളെയാണ്. എന്നാൽ മറ്റു കായിക ഇനങ്ങളുടെ വളർച്ചയേക്കാൾ ക്രിക്കറ്റിന് വില്ലനാകുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളാണെന്ന് കാണാം. ചെറിയ ജനസംഖ്യയുള്ള ഈ രാജ്യങ്ങൾക്ക് തങ്ങളുടെ cricket ഇക്കോണമി നന്നായി കൊണ്ടുപോകാനുള്ള വരുമാനമില്ല. രണ്ടായിരത്തി ഏഴ് cricket ലോകകപ്പിന് അവർ വേദിയൊരുക്കിയത് സാമ്പത്തിക നേട്ടം കൂടി മുന്നിൽ കണ്ടായിരുന്നു. പക്ഷേ വിധി അവിടെയും ചതിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും ആദ്യ റൗണ്ടിൽ പുറത്തായതോടെ സ്പോൺസർമാരും ടൂർ ഓപ്പറേറ്റേഴ്സും ബ്രോഡ്കാസ്റ്റേഴ്സുമെല്ലാം പിൻവലിഞ്ഞു. ബോർഡിന് സാമ്പത്തികമായി കനത്ത നഷ്ടം സംഭവിച്ചു. I C C അവർക്ക് മുന്നിൽ കൈമലർത്തുകയും ചെയ്തു. മെച്ചപ്പെട്ട പരിശീലനമോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒരുക്കാനുള്ള ശേഷി നിലവിൽ വിൻഡീസ് ബോർഡിനില്ല. പക്ഷേ പ്രതിഭയുള്ള ക്രിക്കറ്റർമാർ ഇന്നും കരീബിയൻ തീരങ്ങളിലുണ്ട്. എന്നാൽ അവർക്കൊന്നും വിൻഡീസിനായി കളിക്കാൻ യാതൊരു താല്പര്യവുമില്ല. പ്രശ്നം സാമ്പത്തികം തന്നെയാണ്. വിൻഡീസ് ക്രിക്കറ്റ് ബോർഡ് നൽകുന്ന പണം ട്വൻ്റി ട്വൻ്റി ലീഗുകളുടെ വരുമാനമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ തുച്ഛമാണ്. വിൻഡീസിൻ്റെ മത്സരം നടക്കുമ്പോൾ തന്നെ പ്രമുഖ താരങ്ങൾ വിവിധ ട്വൻ്റി ട്വൻ്റി ലീഗുകളിൽ കളത്തിലിറങ്ങുന്നതിൻ്റെ കാരണവും അതുകൊണ്ട് തന്നെ. സാമ്പത്തികമടക്കമുള്ള കാരണങ്ങളാൽ വിൻഡീസ് താരങ്ങളും ബോർഡും ഏറ്റുമുട്ടുന്നതും ലോകം പലകുറി കണ്ടു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലെത്തിയ വിൻഡീസ് ടീം ബോർഡുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ടീമിനെ പിൻവലിച്ചത് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും. ട്വൻ്റി ട്വൻ്റി ലീഗുകളിലേക്ക് കരീബിയൻ ദ്വീപുകാർ കളിക്കാൻ പോയതിൻ്റെ ഗുണങ്ങളും വിൻഡീസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പുകളിലെ വിജയം അതിൻ്റെ ഫലമായിരുന്നു. പക്ഷേ ആകത്തുകയിൽ അത് വെസ്റ്റ് ഇൻഡീസ് എന്ന ക്രിക്കറ്റിനായുള്ള കൂടിച്ചേരലിനെ ഇല്ലാതാക്കിയെന്ന് പറയാം.
Chris Gayle, Kieron Pollard, Darren Sammy, Andre Russell, Sunil Narine അടക്കമുള്ള മികച്ച താരങ്ങളെല്ലാം ബോർഡുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് പല കാലങ്ങളിലായി മെറൂൺ ജേഴ്സിയിൽ നിന്നും മാറി നിന്നവരാണ്. എന്നാൽ ബ്രയാൻ ലാറ പറയുന്നൊരു കാര്യമുണ്ട്. വിൻഡീസിനില്ലാത്തത് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രശ്നമല്ല, പാഷൻ്റെ പ്രശ്നമാണെന്നാണ് ലാറ വിമർശിക്കുന്നത്. മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കിതിനേക്കാൾ മികച്ച ഫെസിലിറ്റി ഉണ്ടെന്ന് പറയാനാകില്ല. വിവ് റിച്ചാർഡ്സ് ഇതിനേക്കാൾ മികച്ച പിച്ചുകളിലല്ല കളിച്ചത്, പക്ഷേ ഞങ്ങൾക്ക് പാഷനുണ്ടായിരുന്നു. വിൻഡീസിനായി കളിക്കുന്നത് അഭിമാനമായിരുന്നു എന്ന് ലാറ പറഞ്ഞത് ഇങ്ങനെയാണ്. കൂടാതെ വിൻഡീസിനോട് കൂറില്ലാത്ത പുതിയ തലമുറ താരങ്ങളോടായി ലാറ ഒരു ഉദാഹരണവും പറഞ്ഞു. മെസ്സി വളർന്നത് യൂറോപ്പിലാണ്. ബാഴ്സലോണക്കും പി എസ് ജിക്കും വേണ്ടി കളിച്ചു. പക്ഷേ എന്നിട്ടും അദ്ദേഹം പാഷനോടെ തന്നെ അർജന്റീനക്കായി കളത്തിലിറങ്ങുന്നു. ഇംഗ്ലണ്ടിലെയും ഓസ്ട്രേലിയയിലെയും താരങ്ങളും അങ്ങനെ തന്നെയാണ്. ലാറ പറഞ്ഞ ഈ വാക്കുകളിൽ എല്ലാമുണ്ട്.